സിപിഐ കരവാളൂർ വെസ്റ്റ് ലോക്കൽ സമ്മേളനം സ്വാതി നഗറായ കുഞ്ചാണ്ടിമുക്ക് എച്ച് എസ് ജംഗ്ഷനിൽ സംഘടിപ്പിച്ചു. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് ജി ആർ അനിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ജീവിത വിഷയങ്ങൾ, രാജ്യത്തിന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം ഈ സമ്മേളനങ്ങളിൽ പാർട്ടിയുടെ വിവിധങ്ങളായ ഘടകങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. ആ ചർച്ചകളിൽ വരുന്ന പല നിർദ്ദേശങ്ങളുമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രാദേശികമായ ഭരണ സംവിധാനം മുതൽ മുകളിലോട്ടുള്ള എല്ലാ ഭരണകേന്ദ്രങ്ങളിലും നടപ്പാക്കാൻ ശ്രമിക്കാറുള്ളത്. നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം ഞാൻ ദീർഘമായ ഒരു പ്രസംഗത്തിലേക്ക് കടന്നു പോകുന്നില്ല. ഇന്ന് പത്രം എടുത്തു നോക്കിയാലും ജനതയെ വിഭജിക്കാനുള്ള മാർഗങ്ങൾ മാത്രമാണ് രാജ്യത്തിന്റെ ഭരണകർത്താക്കൾ ആലോചിക്കുന്നത്. വിഭജനത്തിന്റെ രാഷ്ട്രീയം കൂടുതൽ ശക്തിപ്പെടുത്താൻ, അതിലൂടെ ഭൂരിപക്ഷ ജനതയുടെ ഭൂരിപക്ഷം വിഭാഗമായിട്ടുള്ള ഭൂരിപക്ഷ മതവിഭാഗത്തിന്റെ പിന്തുണയാർജിച്ചുകൊണ്ട് അധികാരത്തിൽ തുടരുവാനുള്ള വലിയ പരിശ്രമം.
സംഘാടക സമിതി ചെയർമാൻ ആർ മോഹനൻ അധ്യക്ഷനായിരുന്നു. സംഘാടക സമിതി ജനറൽ കൺവീനർ അജയ് കെ പ്രകാശ് സ്വാഗതം പറഞ്ഞു. സി പി ഐ കൊല്ലം ജില്ലാ committee secretary P S Supal M L A പ്രതിഭകളെ ആദരിച്ചു. സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ രാജു മുഖ്യപ്രഭാഷണം നടത്തി. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം C Ajay Prasad, C P I Punalur മണ്ഡലം committee secretary V P Unnikrishnan, A I T U C സംസ്ഥാന കമ്മിറ്റി അംഗം ജോബോയ് പെരേര, എ ഐ വൈ എഫ് മണ്ഡലം committee secretary S Rajilal, A I Y F മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ആദർശ് പ്രദീപ് എന്നിവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു. വാർഡ് മെമ്പർ പ്രദീപ്, പഞ്ചായത്ത് അംഗം നൈസിൽ, സതീദേവി, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ ഗിരീന്ദ്രൻ, പ്രസാദ് ഗോപി, ശരത്ത്, സത്താർ, ശശി, അനീഷ്, ഷിബു നരിക്കൽ, ഇസ്മായിൽ എന്നിവർ നേതൃത്വം നൽകി.
C P I Karavaloor West local committee assistant secretary R Rajeevan Nair നന്ദി പറഞ്ഞു. ലോക്കൽ സമ്മേളനത്തോടനുബന്ധിച്ച് അടുക്കളമൂല കളഭൻ ട്രൂപ്പിലെ കലാകാരികൾ അണിനിരന്ന കൈകൊട്ടിക്കളിയും മാറ്റുരച്ചു. Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six eight one two nine six.